युवा हाम्रो शक्ति हो। नेताको छोरा गाडीमा, नेताको छोरा गाडीमा।
നേപ്പാളിന്റെ തെരുവുകൾ പ്രതിഷേധത്താൽ കത്തുകയാണ്. ഫേസ്ബുക്കും യൂട്യൂബും എക്സും ഉൾപ്പെടെയുള്ള പ്രധാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തിയതാണ് ഈ ജനകീയ പ്രക്ഷോഭത്തിന് കാരണം. തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പാർലമെന്റ് വളയാനെത്തിയത്. മുള്ളുവേലികളും ബാരിക്കേഡുകളും തള്ളിമാറ്റി മുന്നോട്ട് നീങ്ങിയ ജനക്കൂട്ടവും പോലീസും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുണ്ടായി. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. സംഘർഷങ്ങൾക്കിടയിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. തുടർന്ന് ക്രമസമാധാനം നിലനിർത്താൻ സർക്കാർ സൈന്യത്തെ വിന്യസിക്കുകയും പാർലമെന്റ് പരിസരത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തിനാണ് സർക്കാർ ഈ നിരോധനം കൊണ്ടുവന്നത്? വ്യാജ ഐഡികൾ ഉപയോഗിച്ച് വിദ്വേഷ പ്രസംഗങ്ങളും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിക്കുന്നു, തട്ടിപ്പുകൾ നടത്തുന്നു, കൂടാതെ ഈ പ്ലാറ്റ്ഫോമുകൾ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു തുടങ്ങിയ കാരണങ്ങളാണ് സർക്കാർ പറയുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ഈ നിരോധനമെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. പ്രതിഷേധം അക്രമാസക്തമായതോടെയാണ് കർഫ്യൂ ഏർപ്പെടുത്തിയത്. നേപ്പാളിലെ സ്ഥിതിഗതികളിപ്പോൾ അതീവ സംഘർഷഭരിതമായി തുടരുകയാണ്.